ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് പ്രസാദിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ ആമുഖമെന്ന രീതിയിൽ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് ഈ അധ്യായത്തിലേക്ക് പ്രവേശിക്കാം. ഈ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ട് ഇസ്രായേൽ മക്കളുടെ ആദ്യജാതന്മാരെ രക്ഷിക്കുന്ന ആ രക്ഷയും മിസ്രയീമിൻ്റെ മേൽ ഫറവോൻ മുതൽ ഒരു ഭിക്ഷക്കാരൻ്റെ ഭവനത്തിൽ വരെ ആദ്യജാതനെ കൊന്നുകളഞ്ഞ് ദൈവത്തിൻ്റെ ക്രോധം, ദൈവത്തിൻ്റെ ന്യായവിധി, ഫറവോൻ ഹൃദയം കഠിനമാക്കിയതിൻ്റെ ഫലം അവർ അനുഭവിക്കുന്നതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, യഹോവ മോശയോടും അഹരോനോടും മിസ്രയീം ദേശത്ത് വെച്ച് അരുളി ചെയ്തത് എന്തെന്നാൽ. രണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ഈ മാസം നിങ്ങൾക്ക് മാസങ്ങളുടെ ആരംഭമായി ആണ്ടിൽ ഒന്നാം മാസം ആയിരിക്കണം. ഒരു പുതിയ തുടക്കം ഇസ്രായേൽ മക്കൾക്ക് ദൈവം കൊടുക്കുകയാണ്. അവരെ ഇത്രയും നാൾ 400 വർഷത്തോളം മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ കടന്നു. അവർക്ക് യാതൊരു രീതിയിലുള്ളതായ സ്വാതന്ത്ര്യവുമില്ലായിരുന്നു. എന്നാൽ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ തുടക്കം ഇവിടെ ആരംഭിക്കുകയാണ്. നമുക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ ആ യാഗമരണം മുഖാന്തരമായിട്ട് രക്ഷ ഉണ്ടാക്കി നമുക്കും ഒരു പുതിയ അനുഭവം ദൈവം തന്നു. ഇത് അവരുടെ റിലീജിയസ് മതപരമായ കലണ്ടറിൻ്റെ ആരംഭമാണ്. ഒന്നാം മാസം അവർക്ക് പൊളിറ്റിക്കൽ രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരു കലണ്ടറുണ്ട്. എന്നാൽ ഇവിടെ ആ കലണ്ടറിനേക്കാൾ ഉപരിയായിട്ട് അവർക്ക് ആത്മീയമായ ഒരു കലണ്ടർ. നാമും വിശ്വാസികളായിരിക്കുന്ന നമുക്കും രണ്ട് കലണ്ടർ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒന്ന്, നാം ഭൗതികമായി ഈ ഭൂമിയിൽ ജനിച്ച ആ ദിവസത്തിൻ്റെ ഒരു ആരംഭം, അത് നമുക്ക് ഭൂമിപരമായിട്ടുള്ള ആരംഭമാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ നാം സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ നമുക്ക് ഒരു ആരംഭമുണ്ട്. അത് നമ്മുടെ ആത്മീയ കലണ്ടറിൻ്റെ ആരംഭമാണ്. ഒന്ന് ഭൗതിക കലണ്ടറും രണ്ട് ആത്മീയ കലണ്ടറും.
മൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത്, നിങ്ങൾ ഇസ്രായേലിൻ്റെ സർവ്വസംഘത്തോടും പറയേണ്ടത് എന്തെന്നാൽ, ഈ മാസം 10-ാം തീയതി അതാത് കുടുംബത്തിന് ഒരു ആട്ടിൻകുട്ടി വീതം ഓരോരുത്തൻ ഓരോ ആട്ടിൻകുട്ടിയെ എടുക്കണം. അത് യാഗത്തിനു വേണ്ടിയാണ്. ഈ അബീബ് മാസം, അത് പിന്നീട് അതിനെ നിഷാൻ മാസം എന്ന പേരിലും മാറ്റി. ബാബിലോണിൽ ഇസ്രായേൽ ചെന്ന് പാർക്കുവാൻ തുടങ്ങിയപ്പോൾ, അപ്പോൾ ഈ അബീബ് മാസത്തിൻ്റെ 10-ാം തീയതി ഒരു ആട്ടിൻകുട്ടിയെ എടുക്കണം. എടുത്തതിന് ശേഷം ആ ആട്ടിൻകുട്ടിയെ 14-ാം തീയതി അതിനെ യാഗം അർപ്പിക്കണം. കുടുംബത്തിന് ഓരോ ആട്ടിൻകുട്ടി, ഓരോരോ കുടുംബത്തിന് ഓരോ ഓരോ ആട്ടിൻകുട്ടി, ഓരോരോ വ്യക്തിക്ക് അവരുടെ പ്രത്യേകിച്ച് ആദിജാതനെ സംരക്ഷിക്കേണ്ടതിനു വേണ്ടി അവർക്ക് വേണ്ടി രക്തം ചൊരിയുവാനായിട്ട് ഒരു ആട്ടിൻകുട്ടിയെ എടുക്കണം. ആട്ടിൻകുട്ടിയെ തിന്നുവാൻ വീട്ടിലുള്ളവർ പോരെങ്കിൽ ആളുകളുടെ എണ്ണത്തിനൊത്തവണ്ണം അവരും അവൻ്റേതായ അയൽക്കാരും കൂടി അതിനെ എടുക്കണം. ഓരോരുത്തരും തിന്നുന്ന ഒത്തക്കവണ്ണം നോക്കി നിങ്ങളിൽ ആട്ടിൻകുട്ടി എടുക്കണം. ഇപ്പോൾ കുറച്ച് പേര് മാത്രമേ ഒരു ഭവനത്തിലുള്ളൂ എങ്കിൽ ഒരാട്ടിൻകുട്ടിയെ കഴിക്കുവാൻ സാധിക്കുകയില്ല എങ്കിൽ അവർ കൂടി ചേർന്ന് ആട്ടിൻകുട്ടിയെ എടുക്കണം. കുറഞ്ഞത് 10 പേര്, കൂടുതൽ 20 പേരിൽ കൂടുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതായൊരു നിയമവും അവിടെ വെച്ചിരുന്നു. ആട്ടിൻകുട്ടിയെപ്പറ്റി പറയുന്നത്, ആട്ടിൻകുട്ടി ഊനമില്ലാത്തതും 1 വയസ്സ് പ്രായമുള്ള ആണുമായിരിക്കണം. ഒരു ചെമ്മടിയാടോ കോലാടോ ആകാം. അപ്പോൾ ഊനമില്ലാത്ത ഒരാട്ടിൻകുട്ടി, അത് 1 വയസ്സ് പ്രായമുള്ളതായിരിക്കണം, യൗവനമായിരിക്കണം. ആറാമത്തെ വാക്യത്തിൽ ഈ മാസം 14-ാം തീയതി വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ മക്കളുടെ കൂട്ടമെല്ലാം സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. ഇതാണ് അറുക്കുവാൻ വേണ്ടിയാണ് ദൈവം ഈ ആട്ടിൻകുട്ടിയെ ഒരുക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെ കാണിക്കുകയും ചെയ്യുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരിക്കുന്നതിനെപ്പറ്റി ദാനിയേലിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഏത് വർഷമാണ് കർത്താവ് മരിക്കുവാനായിട്ട് പോകുന്നത്. അത് ഇസ്രായേൽ മക്കൾ അവരുടെ ദേവാലയം ആ കോരേഷ് രാജാവ് മുഖാന്തരം നിർമ്മിച്ചതിന് ശേഷം 483 വർഷം കഴിയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു അഭിഷിക്തൻ ഛേദിക്കപ്പെടും എന്ന് ദാനിയേൽ പ്രവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അതേ ദിവസമാണ് ഈ കർത്താവായ യേശു ക്രിസ്തു ആ ജെറുസലേം പട്ടണത്തിൽ ആ കഴുതയുടെ പുറത്ത് കയറി വരുന്നത്. ഇസ്രായേൽ മക്കളുടെ ആദ്യജാതന്മാർക്ക് ജീവൻ നിലനിർത്തേണ്ടതിനു വേണ്ടി ഒരു ആട്ടിൻകുട്ടി അവർക്ക് വേണ്ടി അറുക്കപ്പെട്ടു. അതുപോലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഴുവൻ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന കുഞ്ഞാടായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ നമുക്ക് വേണ്ടി മൗനമായി അറുക്കുവാൻ പോകുന്ന ഒരു കുഞ്ഞാടിനെ പോലെ അവൻ നമുക്ക് വേണ്ടി മരിച്ച ആ അവസ്ഥ ഇവിടെ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ നിഷാൻ മാസം അല്ലെങ്കിൽ അബീബ് മാസം 10-ാം തീയതി അവർ ഒരു പെസഹ കുഞ്ഞാടിനെ തിരഞ്ഞെടുത്തതുപോലെ തന്നെ നമ്മുടെ കർത്താവ് ആ ഹോശന്ന, ഉന്നതങ്ങളിൽ മഹത്വമുള്ളവന് ഹോശന്ന എന്ന് പറഞ്ഞ് പാടി ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നതും അതേ ദിവസം തന്നെയായിരുന്നു. അതുപോലെ തന്നെ 14-ാം തീയതി ആബീബ് മാസത്തിൽ അല്ലെങ്കിൽ നിഷാൻ മാസത്തിൽ ആ പെസഹ കുഞ്ഞാടിനെ അറുക്കണം എന്ന് പറഞ്ഞതുപോലെ അതും 9-ാം മണി നേരത്ത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവും മരിച്ചത് അതേ സമയത്താണ്. അബീബ് മാസം നിഷാൻ മാസം 14-ാം തീയതി 9-ാം മണി നേരത്ത് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്തെന്ന് അലറി കരഞ്ഞ് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇത് നിശ്ചയമായും ഈ പെസഹ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ നഷ്ടപ്പെട്ടു പോകേണ്ടതായിരുന്നു. നാം നിത്യനരകത്തിൽ രണ്ടാം മരണത്തിൽ നാം പോകേണ്ടവരായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ രക്ഷിച്ചു. ദൈവം ചെയ്യുന്ന ഓരോരോ പരിപാടികൾ, ആ പെസഹാ കുഞ്ഞാട് പഴയ നിയമത്തിൽ കാണുന്ന എല്ലാ കാര്യങ്ങളും എന്താണ്? കർത്താവായ യേശു ക്രിസ്തുവിനെ ചിത്രീകരിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ളതായൊരു ചിത്രീകരണം കർത്താവ് ദൈവം നേരത്തെ ഇതൊക്കെയും പ്ലാനിങ് ചെയ്തു വച്ചിരിക്കുകയാണ്. നമുക്കും ഒരു പുതിയ മാസത്തിൻ്റെ ആരംഭം, ഒരു പുതുജനനം നമുക്ക് തന്ന് പുതിയ ഒരു അവസ്ഥയിലേക്ക് മാറ്റേണ്ടതിന് വേണ്ടി കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.